ഞങ്ങൾ പോകാൻ നിന്ന അമേരിക്കൻ ഫ്ലൈറ്റ് ഭയങ്കര ഡിലേ ആയി. ഒരു പ്രാവശ്യം ഞങ്ങളെ ബോർഡ് ചെയ്യിപ്പിച്ചു. അതിനുശേഷം വീണ്ടും ഫ്ലൈറ്റിൽ നിന്ന് ഇറക്കി. പൈലറ്റിന് എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ചോദ്യം ചെയ്യുന്ന രംഗമാണ് ഈ കാണുന്നത്. അങ്ങനെ വലിയ ഇഷ്യൂസാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളുകൾ കണ്ടോ, ഇവിടെ എല്ലാം കൂടി നിന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാണ്. അങ്ങനെ ഇച്ചിരി ഇഷ്യൂ ആയിപ്പോയി. ആളുകളിങ്ങനെ പിന്നെയും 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 വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഓരോരുത്തരായിട്ടിങ്ങനെ മാറി മാറി അവരോടിങ്ങനെ സംസാരിക്കുന്ന രംഗമാണ് കാണുന്നത്. ആദ്യം പറഞ്ഞു ഫ്ലൈറ്റ് എട്ടേ മുക്കാലിനായിരുന്നു റൈറ്റ് ടൈമായിട്ടുണ്ടായിരുന്നത്. പിന്നെ പറഞ്ഞത് പത്ത് മണിക്കാണെന്ന്, പിന്നെ പതിനൊന്ന് മണി ആണെന്ന് പറഞ്ഞു. അതിനുശേഷം എല്ലാവരും ഫ്ലൈറ്റ് കയറ്റി. തിരിച്ച് ഫ്ലൈറ്റിൽ നിന്ന് പൈലറ്റിന് എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞ് തിരിച്ചിറക്കി. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഇരിക്കുകയാണ്. ഇപ്പോൾ രാത്രി ഏകദേശം ഒന്നര രണ്ട് മണിയാവുന്നു. ഇത്രയും നേരമായിട്ട് എയർപോർട്ടിൽ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇത്രയും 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 ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത് വലിയ ഇഷ്യൂ ആവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ വാർത്തയാവും, വലിയ സബ്ജക്റ്റായി മാറും. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒച്ച വെക്കലും ബഹളവും ഒക്കെ ഉണ്ടാകും. ഇവിടെ വളരെ മാന്യമായി ജെൻറ്റിലായിട്ടാണ് ആളുകൾ സംസാരിക്കുന്നത്. കണ്ടോ, ആ രണ്ടുപേരൊക്കെ വളരെ ജെൻറ്റിലായിട്ടാണ് സംസാരിക്കുന്നത്. അത്ര കാര്യമായിട്ടാണ് അത് ഡീൽ ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ വ്യത്യാസമെന്ന് പറയുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു പ്രത്യേകത അതാണ്. അവർ വളരെ ജെൻറ്റിലായി, ആരും വലിയ തോതിൽ ഒച്ച വെക്കുകയോ ബഹളം വെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ മാന്യമായി അവർ ചെന്ന് അവരുടെ ആ അവരുടെ ആ ആങ്സൈറ്റി അവർ അവരെ അവരോട് പറയുന്നുണ്ട്. പക്ഷേ ആരും കാര്യമായിട്ടൊന്നും വലിയ ഇഷ്യൂസ് ഉണ്ടാക്കുന്നില്ല. ആ നിൽക്കുന്ന ആ റെഡ് ഷർട്ടിട്ട ആ ലേഡിക്കൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടുണ്ടായി. അവർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ഷൗട്ടിങ്ങൊക്കെ ഒരു പരിധിയിലേ ഉള്ളൂ. അവർ വളരെ ഇതായിട്ടാണ് എല്ലാവരും ഇവരെല്ലാം കൂടി നിന്ന് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ജെൻറ്റിലായിട്ട് അവർ ചർച്ച ചെയ്യുന്നു. അങ്ങനെ ആ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ഒരു പരിഹാരമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മുടെ രാജ്യത്തൊക്കെ ഉള്ളതിനേക്കാൾ മാന്യമായിട്ടാണ് ഇവിടെ ആളുകൾ ഡീൽ ചെയ്യുന്നത്. അങ്ങനെ ആളുകളുടെ പ്രതിഷേധം ഇങ്ങനെ പല രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആരും വലിയ തോതിൽ വലിയ ശബ്ദമുയർത്തിയൊന്നും പ്രതിഷേധിക്കുന്നില്ല. വളരെ മാന്യമായാണ് ആളുകൾ ചെന്ന് അവരുടെ അടുത്ത് ആ ഡെസ്കിൽ ചെന്ന് ചോദിക്കുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശാന്തമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഇവിടെ നടക്കുന്നത്.
അതാണ് അമേരിക്കയിൽ ഉള്ള പ്രതികരണങ്ങൾ. വളരെ ശാന്തമാണ്. എത്ര ബുദ്ധിമുട്ടുണ്ടായാലും അവർ ശാന്തമായിട്ടാണ് പ്രതികരിക്കുന്നത്. അവരോട് ഡെസ്കിൽ ചോദിക്കുമ്പോൾ അവർ പറയുന്ന പൈലറ്റ് ഇല്ല, പൈലറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പോയി എന്നൊക്കെയുള്ളതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബട്ട് ആളുകൾ വളരെ ശാന്തമായി.
Attention Will an American Airlines representative please report to the customer service center near C twenty-five? Passengers are in need of assistance. Thank you.
അതാണ് അവർ കസ്റ്റമർ സർവീസിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരിങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കസ്റ്റമർ സർവീസുമായി ബന്ധപ്പെടുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ ശാന്തമായ ആളുകൾ പ്രതികരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ നാട് വെച്ച് നോക്കുമ്പോൾ വളരെ ശാന്തമായിട്ടാണ് ആളുകൾ പ്രതികരിക്കുന്നത്. അതാണ് അമേരിക്കയിലുള്ള ഒരു പ്രത്യേകത. വളരെ ശാന്തമായാണ് ആളുകൾ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ വളരെ ഹാർഡായിട്ടാണ് പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ അമേരിക്കയിൽ വളരെ ശാന്തമായി പ്രതികരണങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. പൈലറ്റുമാർ വന്നു. അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ ഏകദേശം ബോർഡ് ചെയ്യപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആ പൈലറ്റുമാരകത്തോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു.